വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Erumapetty ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തിലെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ട്രോളി വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മാസത്തോടെ അത് പൂർത്തീകരിച്ച് 50 എണ്ണം വെക്കാനാകുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ട്രോളികളും നമ്മൾ പദ്ധതിയായി അംഗീകാരം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ട്രോളികൾ ഇനി എല്ലാ വാർഡിലേക്കും, നമ്മൾ കണ്ടത് ഒരു വാർഡിലേക്ക് രണ്ടെണ്ണം വെച്ചെങ്കിലും കൊടുക്കാൻ കഴിയുന്ന നില ഉണ്ടാവണമെന്നുള്ളതാണ്. ഇതൊരു വാർഡ് മുഴുവൻ വലിച്ചുകൊണ്ട് നടക്കലത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വാർഡിലേക്ക് രണ്ടെണ്ണമെങ്കിലും.
ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Standing committee chairperson Sumana Sugathan, Jose M K, Suresh, Babita, Swapna, CDS chairperson Nakula Pramod, extension officer Justin Sebastian, consortium ഭാരവാഹികൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഹരിതകർമ്മ സേനാ പ്രവർത്തനം സുഗമമാക്കുന്നതിനു വേണ്ടിയാണ് ട്രോളികൾ വിതരണം ചെയ്തത്. VCV news, Mangad.